എല്ലാവർക്കും Malappuram Stories-ലേക്ക് സ്വാഗതം. ഞാൻ ഇമ്രാൻ TP. ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം, ഈ 10/7/2025 കഴിഞ്ഞ ജൂലൈ 10-ന് ഇവിടെ പരപ്പനങ്ങാടി ന്യൂക്കട്ടിൽ താനൂർ എടകടപ്പുറം സ്വദേശി പുരക്കൽ ഷാജഹാൻ്റെ മകൻ ജുറൈജ് 18 ഒഴുക്കിൽപ്പെട്ട് കാണാതായിരുന്നു. അന്ന് ഇവിടെ വെച്ചായിരുന്നു, ഇവിടെ നിന്ന് ഈ കൊട്ടന്തല നായർക്കുളം ഈ ഭാഗത്തായിരുന്നു നമ്മളെ ഫയർഫോഴ്സിൻ്റെ വാഹനം, അതുപോലെ NDRFൻ്റെ വാഹനം, ട്രോമോ കെയറിൻ്റെ വാഹനമൊക്കെ നിർത്തിയിട്ട് ഇവിടെ നിന്നായിരുന്നു അന്ന് തെരച്ചിൽ നടത്തിയിരുന്നു. ആ കുട്ടിയുടെ മയ്യത്ത് തൃശ്ശൂരിൽ നിന്നാണ് പിന്നീട് കിട്ടിയത്. കുറേ ദിവസം ഇവിടെ തെരച്ചിൽ നടത്തി കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇവിടെ നിന്നായിരുന്നു, ഇതിലൂടെ അവർ സാധനങ്ങളൊക്കെ ദിവസവും ഇറക്കും. ഇവിടെ നിന്നായിരുന്നു തെരച്ചിലിന് നടത്തിയിരുന്നത്. അപ്പോൾ അവിടെ വാഹനങ്ങൾ നിർത്തുമ്പോൾ ഞാനന്ന് ഇതിൻ്റെ ഈ പ്രശ്നം തുടങ്ങുന്ന സമയത്ത്, ആ ഒഴുക്കിൽപ്പെട്ട കാണാതായ ആ സമയത്ത് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു, സജീവമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്, ഇവിടെ ഈ ഒരു ലൈന് തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അതായത് ഈ PKM 47 എന്ന പോസ്റ്റ്, അവിടെയുള്ള ഈ സെൻട്രലിലെ പോസ്റ്റ് ഇപ്പോൾ പുതിയത് വന്നാണ്. അപ്പുറത്തുള്ള അതിൻ്റെ ബാക്കിലുള്ള ആ പോസ്റ്റിലേക്ക്, ഈ പോസ്റ്റിലേക്ക് കിടക്കുന്ന ലൈന് തൂങ്ങിക്കിടക്കായിരുന്നു. അങ്ങനെ അത് ശ്രദ്ധയിൽപ്പെട്ട് കുട്ടിയെ എത്ര ദിവസം തെരച്ചിൽ നടത്തിയിട്ടും കുട്ടിയെ കാണാതായപ്പോൾ പിന്നീട് ഇവിടുത്തെ നഗരസഭ, പരപ്പനങ്ങാടി നഗരസഭ ചെയർമാൻ ഇവരൊക്കെ ചർച്ച നടത്തി, ജില്ലാ കളക്ടർ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി ഇവിടെ നേവി വരാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ നേവി വരുന്ന തലേന്ന് ഞാൻ പരപ്പനങ്ങാടി KSEBക്ക് ഫോൺ വിളിച്ച് ഈ വിഷയം പറഞ്ഞു. ഇവിടുത്തെ വിഷയം ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്, ഈ ചെറിയ ഷെഡ് കിടക്കുന്ന ഈ വീടിൻ്റെ മുമ്പിൽ. അപ്പോൾ വീട്ടുകാർ ഒരു കൊല്ലം മുമ്പൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അവർ വന്നിട്ടില്ല എന്നാണ് ഈ വീട്ടിലെ വല്യമ്മ അന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവിടുന്ന് ചാടിയാൽ ഈ ലൈൻമക്ക് കൈ തട്ടുമായിരുന്നു. ഇവിടുന്ന് ചാടിയിട്ടുണ്ട്. ഇതുകൂടി വാഹനങ്ങൾ പോകുന്ന ഒരു സ്ഥലമാണ്, അത്ര ഡേഞ്ചറായിട്ട് ഒരുപാട് കാലമായിട്ട് ഇത് തൂങ്ങിക്കിടക്കുകയാണ്. അങ്ങനെ ഇവിടുത്തെ വല്യമ്മാനോടൊക്കെ കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ KSEBക്ക് വിളിച്ച് പറഞ്ഞു. അവരങ്ങനെ നേവി വരുന്നുണ്ട്, അതിൻ്റെ മുമ്പ് നിങ്ങളിത് റെഡിയാക്കണം എന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. അങ്ങനെ അവരിവിടെ വന്ന് നോക്കി. അപ്പോൾ അവരെനിക്ക് തിരിച്ചു വിളിച്ചു. ഞാൻ അപ്പോൾ വീട്ടിൽ വർക്കിലായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഉദ്യോഗസ്ഥരില്ല, ആളുകളില്ല, അതുകൊണ്ട് ഞങ്ങൾ നാളെ വന്ന് റെഡി ആയിക്കോളാം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കുട്ടിയെ തൃശ്ശൂരിൽ നിന്ന് അഴീക്കൽ ബീച്ചാണെന്ന് തോന്നുന്നുണ്ട്, അവിടുന്ന് കുട്ടിയുടെ മയ്യത്ത് കിട്ടി. അതോടുകൂടി ഇവിടുത്തെ തെരച്ചിലതൊക്കെ അവസാനിപ്പിച്ചതോടുകൂടി പിന്നീട് ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇവിടെ റെഡിയാക്കിയില്ല. അവർ പിന്നെ വന്നില്ല. ഇവരൊക്കെ പോയല്ലോ, അപ്പോൾ വിഷയമില്ല എന്നുള്ളതിൽ അവർ പിന്നെ വന്ന് നോക്കി പോയി എന്നല്ലാതെ നന്നാക്കിയില്ല. പിന്നീട് ഞാൻ വന്നിട്ട് വീണ്ടും ഞാൻ അന്ന് ഇവിടെ ഇവർ നന്നാക്കിയോ നോക്കാൻ വേണ്ടി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നപ്പോൾ ഒരു 16-ാം തീയതി ആണോ എന്നാന്നറിയില്ല, ആണെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് കൃത്യമായിട്ട് ആ ദിവസം ഓർമ്മയില്ല. അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട വീഡിയോ Malappuram Stories-ൽ ചെയ്തിരുന്നു. അത് ഞാൻ ഇവിടെ ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ വീട്ടിലെ വല്യമ്മാൻ്റെ നമ്പറും കൊടുത്ത് രണ്ടാമത് ഞാൻ KSEB വിളിച്ചു പറഞ്ഞു. ഇവിടുത്തെ വീട്ടിലെ വല്യമ്മാൻ്റെ നമ്പറും കൊടുത്തു. അങ്ങനെ അവരന്നും വിളിച്ച് ഇത് ചെയ്തതിന് ശേഷം അവരന്നും വന്ന് നോക്കി റെഡിയാക്കാൻ തയ്യാറായില്ല. മൂന്നാമത് ഞാനൊരു ദിവസം പിന്നീട് വലിയ നന്നാക്കി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് മൂന്നാമത് ഞാൻ വന്ന് ഇവിടെ വന്ന് നോക്കിയപ്പോഴും ഈ പ്രശ്നം ഇവിടെ ലൈന് തൂങ്ങിക്കിടക്കുക തന്നെ ചെയ്യായിരുന്നു. അങ്ങനെ ഞാൻ മൂന്നാമതും പരപ്പനങ്ങാടി KSEBക്ക് ഫോൺ വിളിച്ച് പറഞ്ഞു.
അങ്ങനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞവർ അന്നും എന്നത്തെയും പോലെ ഈ പോസ്റ്റ് നമ്പറും എല്ലാം എഴുതി വെച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പക്ഷേ പിന്നീട് ഞാൻ വന്ന് ഇവിടെയുള്ള ഒരു സിദ്ദീഖ് എന്ന് പറഞ്ഞ ഒരു തേങ്ങ പൊളിക്കാൻ പോകുന്ന ഒരു ചെക്കനുണ്ട്, നമ്മളെ ഇവിടുന്ന് പരിചയപ്പെട്ട. അപ്പോൾ അവനക്ക് വിളിച്ചു നോക്കിയപ്പോൾ റെഡിയാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടുത്തെ വൈദ്യുതി മന്ത്രിക്ക്, നമ്മളെ വൈദ്യുതി മന്ത്രിക്കും അതേമാതിരി കളക്ടർക്കും പിന്നെ KSEBൻ്റെ പരാതി സെല്ലുണ്ട്, അവർക്കും മെയിൽ അയച്ചു. മെയിൽ അയച്ചതിന് ശേഷം പിന്നെ ഇന്നലെ 2 ദിവസം മുമ്പ്, ഇന്ന് മിനിയാന്ന് എനിക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഒരു ലെറ്റർ വന്നിരുന്നു. അത് നോക്കിയപ്പോൾ മന്ത്രിൻ്റെ ഓഫീസിൽ നിന്നുള്ള ലെറ്ററായിരുന്നു. അപ്പോൾ നിങ്ങൾ കൊടുത്ത പരാതി റിപ്പോർട്ടിനും അത് നടപടിക്കും വേണ്ടി ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ തിരൂരിന് കൈമാറിയിട്ടുണ്ട് എന്ന് അറിയിച്ചുള്ളൊരു കത്ത് വന്നിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെയുള്ള ഇവനക്ക് വിളിച്ചു നോക്കി, അതായത് ഈ നാട്ടിലുള്ള ആൾക്ക് വിളിച്ചു നോക്കി, ഒക്കെ റെഡിയാക്കിയിരുന്ന അവൻ്റെ റിസൾട്ട് കിട്ടി. അത് പ്രകാരം ഇന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ ഈ വിഷയം പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയിരുന്നു തൂങ്ങിക്കിടന്നിരുന്നത്. ഇപ്പോൾ ഈ പോസ്റ്റ് പുതിയതായിട്ട് വന്നതാണ്. ഈ പോസ്റ്റ് പുതിയതായിട്ട് വന്നു. അവർ വളരെ ഉയരത്തിൽ ഇത് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഇത് പറയാൻ കാരണം എന്ന് വെച്ചിട്ട് 3 പ്രാവശ്യം പരപ്പനങ്ങാടി KSEBക്ക് വിളിച്ച് പറഞ്ഞിട്ടും അവർ ഈ തൂങ്ങിക്കിടക്കുന്ന ലൈന് നന്നാക്കാൻ തയ്യാറായില്ല. അവസാനം മന്ത്രിക്ക് പരാതി കൊടുക്കേണ്ടി വന്നു ഇത് പരിഹരിക്കാൻ എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെയെങ്കിലും അവർ നന്നാക്കിയതിൽ സന്തോഷമുണ്ട്. മറ്റൊരു കാര്യം, ഇത്തരം വിഷയങ്ങൾ ഇതൊന്നും നമുക്ക് ഒരു രൂപ ചെലവില്ലാത്ത കാര്യങ്ങളാണ്. ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ അനാസ്ഥ കാണിക്കുമ്പോൾ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. നമ്മളെ കളക്ടറെ മെയിലും അതേമാതിരി മന്ത്രിമാരെ മെയിലൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടും. എന്നിട്ട് നമ്മളെ പരാതി വാല്യുബിൾ ആണെങ്കിൽ നമുക്ക് പരാതി എഴുതാൻ അറിയില്ലെങ്കിൽ അത് എഴുതുന്ന അറിയാവുന്ന ആളുകൾ കൊണ്ട് എഴുതിപ്പിച്ച് നമുക്ക് മെയിൽ വഴി നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ അയച്ച് ഇത്തരത്തിലുള്ള പല വിഷയങ്ങളിലും നമുക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയും. നമ്മൾ മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകും. അതുകൊണ്ട് പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. പരാതി നിവേദനം കൊടുക്കേണ്ടടുത്ത് നിവേദനം കൊടുക്കുക തന്നെ വേണം. നമ്മൾ വാക്കുകൊണ്ട് പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ എവിടെയെങ്കിലും മൈക്ക് കെട്ടി നമ്മൾ സംസാരിച്ചതുകൊണ്ടും പരിഹാരമാവില്ല. ഔദ്യോഗികമായിട്ട് നമ്മൾ രേഖാമൂലം പരാതികൾ ആദ്യം സമർപ്പിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ മേഖലയിൽ ഏത് മേഖലയിലുണ്ടായാലും അത് നിങ്ങൾക്കറിയില്ലെങ്കിൽ അല്ലെങ്കിൽ അത് അറിയുന്ന ആളുകളെ ഉപയോഗിച്ചിട്ട് നമുക്കൊരു പരാതി എഴുതി ഉണ്ടാക്കാനും അതിൻ്റെ മെയിലും ഇതൊക്കെ കൊടുത്ത് ആ വിഷയം പരിഹരിക്കാനൊക്കെ നമുക്ക് കഴിയണം എന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ അതൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ മുമ്പ് ചെയ്തത് ഷോർട്ട് മലയാളത്തിൽ നമ്മളെ Malappuram Stories ഷോർട്ട്സായി ചെയ്തിരുന്നു. അത് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.